ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല സ്റ്റൈലും കഥയായിട്ടുണ്ട് ഇന്നത്തെ. നല്ല നല്ല ഒരു സിനിമ കാണുന്ന ഒരു സ്റ്റൈലിൽ നമുക്ക് ആ സീനുകൾ കാണാം. നമ്മളെ വേദ ശ്രീകാര്യം ശ്രീനിവാസനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ സാറിൽ എവിടെയെന്ന് നോക്കുമ്പോൾ, വരൂ കുട്ടി, എന്താ വന്നത് എന്ന്, വരൂ ഇരിക്കൂ എന്നറിയും. അപ്പോൾ പറയും, സാറേ ഇരിക്കാനുള്ള നേരമൊന്നുമില്ല, ഞാനൊരു കാര്യം പറയാൻ വന്നതാണ് സാറിൻ്റെ അടുത്ത് പറയും. പറയൂ, എന്താ കുട്ടിക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, സാറേ ഇങ്ങനെ വിക്രമിനെ കള്ളക്കേസ് കുടുക്കിയിട്ട് പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തോ, എന്തിനാന്ന് ചോദിക്കും. മോഷണക്കേസ്. മോഷണക്കേസോ എന്ന് ചോദിക്കും. അതേ സാറേ, എല്ലാവരും ഇത് തന്നെ പറയണത്, വിക്രം ഒരിക്കലും മോഷ്ടിക്കില്ലെന്ന് സാറിനും അറിയാലോ. എവിടുത്തെ എന്താ കാര്യം നോക്കിയപ്പോൾ ഇങ്ങനെ അമ്പലത്തിലെ കാര്യം പറയുന്ന, അമ്പലത്തിലെ പിന്നെ ഭണ്ണാരം മോഷ്ടിച്ചു എന്ന് പറയുന്നത്. വിക്രം ആരത് പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ വിവരങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്, എന്നെ മരിക്കൊക്കെയാണ് ഉണ്ടായതെന്ന് പറയുമ്പോൾ, ഓഹോ അത് ശരി എന്ന് പറയും. അതിൻ്റെ പിന്നിൽ ആരാന്നറിയോ നോക്കിയപ്പോൾ അവൾ കാര്യം പറയും, അഭിലാഷാണെന്നുള്ളത് വിക്രം പറഞ്ഞു എന്ന് പറയും. പക്ഷെ അഭിലാഷ് എന്ന് പറയില്ല, അഭിലാഷ് ഒരാളുടെ പേര് പറഞ്ഞു എന്നേ പറയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ നമ്മളെ വിക്രമിനെ തല്ലാൻ വേണ്ടി ചെല്ലുകയാണ് പോലീസ്. അപ്പോൾ പറയും, ഒന്ന് രണ്ടടി അടിക്കുമ്പോൾ, സാറേ ഇത് വെറുതെ കാര്യമില്ലാണ്ട് എന്നെ തല്ലരുത്, ഇതിൻ്റെ മുന്നേ എന്നെ തല്ലിയിരുന്നെങ്കിൽ അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് ഞാൻ മനസ്സാ അറിയാത്ത കാര്യമാണ്, സാറെന്നെ തല്ലരുതെന്നറിയും. അപ്പോൾ തല്ലിയ നീ എന്ത് ചെയ്യടാന്നറിയും. അങ്ങനെ വിക്രമിനിട്ട് ചവിട്ടി കൂട്ടുക കേട്ടോ അവിടെ സെല്ലിലിട്ടിട്ട് നല്ല അടിയടിക്കുന്നുണ്ട് അവനെ. അതിൽ ഒരൊറ്റ ചവിട്ടിനങ്ങനെ നാഭിക്ക് ചവിട്ടി അങ്ങനെ അവൻ പോയി ചുമരിൻ്റെ മുകളിൽ ചാരി അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ വിക്രം. അപ്പോഴേക്കും ഇവിടെ ശ്രീകാരൻ ശ്രീനിവാസൻ ഒരൊറ്റ ചവിട്ടാണ് അഭിലാഷിൻ്റെ നാഭിക്കിട്ട്. അഭിലാഷ് അങ്ങനെ വീണ് എല്ലാവരും കൂടെ തല്ലിക്കൊല്ലടാ ഇവനെ എന്നറിയാം, എല്ലാവരും കൂടെ നിന്ന് വളഞ്ഞിട്ടടിക്കുകയാണ്. അപ്പോൾ അവൻ പറയും, അയ്യോ തല്ലല്ലേ തല്ലല്ലേ അറിയാം. പറയും, നിന്നെ കൊല്ലുക വേണ്ടത്, ആരാടാ അത് ചെയ്തത്, ആരാ നിന്നെ കൊണ്ടത് ചെയ്യിച്ചത് അറിയും, പറയടാന്നറിയും. അപ്പോൾ വിവരങ്ങൾ അപ്പോൾ പറയും, ആരും ചെയ്യിച്ചതല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതിന് മുന്നേ പല പ്രാവശ്യം അടിയുണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ വൈരാഗ്യത്തിന് ചെയ്തതാണ് എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ആരുമില്ല ഇതിൻ്റെ പിന്നിൽ വയ്ക്കും. ഇല്ല ആരുമില്ല എന്നറിയും. അപ്പോൾ പറയും, എടാ ആണുങ്ങളാണെങ്കിൽ നേർക്ക് നേർ വന്ന് മുട്ടണടാ, അല്ലാണ്ട് ഇങ്ങനെ വളഞ്ഞ വഴിയല്ല പിന്നെ സ്വീകരിക്കുക എന്നറിയും. എന്താണ് ചെയ്തത്, എന്താ എങ്ങനെ ചെയ്തതെന്ന് ചോദിക്കും. അപ്പോൾ അവനിങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ കിടക്കുകയാണ് ആ തറയിൽ, മറ്റേ ഇന്നലെ ഭജന ഇരിക്കാൻ ഇരുന്ന തറയിൽ രണ്ടുപേരും അപ്പുറത്തിപ്പുറത്തും കിടന്ന് ഉറങ്ങുകയാണ്. വിക്രം അപ്പുറത്ത് തിരിഞ്ഞിട്ടും വേദ ഇപ്പുറത്തേക്ക് തിരിഞ്ഞിട്ടുമാണ് കിടക്കുന്നത്. ആ സമയം കൊണ്ട് ഇവൻ മതിലൊക്കെ ചാടി ഒരു കട്ടപ്പാര കൊടുന്ന് മറ്റേ ഭണ്ണാരം കുത്തി തുറന്ന് കുത്തി കൊണ്ടുപോവുകയാണ്. ഒരു തൂണിലിങ്ങനെ വെച്ചിരിക്കുകയാണ് ഭണ്ണാരപ്പെട്ടി, അതങ്ങനെ എടുത്തും കൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു ബൈക്കുകാരനെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മറിഞ്ഞിരിക്കും. അതാണ് സംഭവം. എന്നിട്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടിരിക്കുകയാണ്, ഒരു സ്ഥലത്ത് വെച്ചിരിക്കുക. എന്നിട്ട് പോലീസിന് ഇൻഫർമേഷൻ കൊടുക്കുക. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ആൾക്കാരുണ്ട്, വിക്രമനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്.
അപ്പോൾ പറയും, നാണമുണ്ടടാ നിനക്ക്, അവനോട് മറ്റേ വിക്രമിനോട് നേരിട്ട് നേരെ ചെയ്യുന്ന യുദ്ധത്തിന് നിൽക്കുക ചെയ്യുക, അല്ലാണ്ട് ഇങ്ങനെ വളഞ്ഞ വഴി ഉപയോഗിക്കുകയല്ല ചെയ്യേണ്ടത് എന്ന് പറയും ശ്രീനിവാസൻ. അപ്പോൾ പറയും, അത് സാറേ പിന്നെ വിക്രമിനോട് ഒരിക്കലും നേരിട്ട് മുട്ടാൻ പറ്റില്ല, അതുകൊണ്ടാന്ന് പറയും. അപ്പോൾ എല്ലാവരും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. അതിൽ പിന്നെ നല്ല കൊടുത്തി കൊടുത്തിട്ടുണ്ട് അഭിലാഷിനെ അടിച്ച് പെരുവാക്കും ശ്രീനിവാസൻ അനുയായികളും കൂടിയിട്ട്. അപ്പോൾ പറയും, കൊണ്ടുപോടാ അവനെ എന്ന് പറയും. അവിടുന്ന് അവസാനം ഇവൻ ഈ പോലീസ് ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, SI, നമ്മുടെ വിക്രമിനെ നല്ല പൊതിരടിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് മറ്റേ കോൺസ്റ്റബിളിനോട് പറയും, അവനെ അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വാടോ എന്ന് പറയും. ഇനിയിപ്പോൾ തൊണ്ടി എടുക്കാൻ പോകണമല്ലോ. അപ്പോൾ സാറ് എന്ത് പണി ചെയ്ത് സാറേ, സാറ് നല്ല ഇത് ചെയ്തെന്ന് പറയും. ആ കേസ് തെളിയാനല്ലേ അറിയും. അപ്പോൾ കേസ് തെളിയിക്കാനല്ലേ എന്ന്. അപ്പോൾ പറയും, എന്തായാലും നീ അവനെ കൊണ്ടുപോവാ, തൊണ്ടി മുതലിന് പോകണം എന്ന് പറയും. അങ്ങനെ അപ്പോൾ ഇവരിങ്ങനെ പോലീസുകാർക്കൊക്കെ അറിയാം ഇത് വെറും കള്ളത്തരാന്നറിയാം. ഇവനോടുള്ള പോലീസുകാരന് ഇവനോടുള്ള ദേഷ്യം തീർക്കുകയാണ്. അപ്പോൾ അവിടുന്ന് അവനിങ്ങനെ ഷർട്ട് ഇട്ടിട്ട് നമ്മളെ വിക്രം പിന്നെ സെല്ലിൽ നിന്ന് ഇറങ്ങി വരിക. ഇറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ നോക്കും. അപ്പോൾ എന്താണ് നോക്കുന്നത് ചോദിക്കും സാബു. അപ്പോൾ പറയും, സാബു എന്താണ് നീ നോക്കണത് ചോദിക്കും. അല്ല, ഞാൻ ജാമ്യം കെട്ടി ഇറങ്ങുമല്ലോ, ജാമ്യം കെട്ടി ഇറങ്ങി വരുമ്പോൾ സാറിൻ്റെ ഈ മുഖം ഒന്ന് മനസ്സിൽ ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ഇതുപോലെ ആയിരിക്കില്ല സാറിൻ്റെ മുഖം, സാറൊന്ന് കണ്ണാടിയിൽ നോക്കിയെന്ന് ഉറപ്പ് വരുത്തിക്കോ എന്ന് പറയും. അപ്പോൾ നീ എന്താടാ പേടിപ്പിക്കുകയാണോ ചോദിക്കും. അതൊന്നുമല്ല സാറേ, കാണാം എന്ന് പറയും. അപ്പോൾ ഇവനെ ചുണ്ടൊക്കെ പൊട്ടി ചോര വരുന്നുണ്ടാവും. അവിടെ കൊണ്ടുപോടോ എന്ന് പറയും. അങ്ങനെ ഇവനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ പിന്നെ ഒന്നും കൂടെ തിരിഞ്ഞിട്ട് ഒന്നും കൂടെ നോക്കിയിട്ട് ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ആ ചുണ്ടത്തെ ചോര ഇങ്ങനെ ഒപ്പിയെടുക്കുകയാണ് കേട്ടോ. അത് നടക്കടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരികയാണേ. അപ്പോൾ ഒരു തെങ്ങും തോപ്പിലാണ് ഈ ഭണ്ണാരപ്പെട്ടി ഒളിപ്പിച്ചത്. കറക്റ്റ് വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇറങ്ങടാ പോയി എടുക്കുകയെന്നറിയാം. അപ്പോഴേക്കും ജനങ്ങൾ മുഴുവൻ കൂടിയിരിക്കുക. അപ്പോൾ എടുക്കുക എടുക്കുക, അങ്ങനെ എല്ലാവരും കള്ളനെയല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അതിൽ പറയും, സാറിന് ഇത്ര ഉറപ്പാണെങ്കിൽ സാറ് പോയി എടുക്ക് സാറേ എന്നറിയും. അവർ നടക്കടാ, നീ എന്താ ആളെ കളിയൊക്കെ എടുക്കട പോയിട്ട് അറിയും. എവിടുന്ന് എടുക്കാനേ എനിക്കറിയില്ല, സാറല്ലേ, സാറിനറിയില്ല, സാറ് പോയി എടുക്കാന്നറിയും. അതിലിങ്ങനെ ഉന്തി തള്ളി ആ തെങ്ങും തോപ്പിക്ക് കൊണ്ടുപോയിട്ട് തിരയിക്കുകയാണ്. പോലീസുകാരോട് പറയും, പോയി എടുത്തിട്ട് വന്ന്. ആഹാ നിങ്ങൾക്കൊക്കെ അറിയോ, നല്ല കഥയാണല്ലോ, തിരക്കഥയാണല്ലോ എന്നൊക്കെ വിക്രം ഇങ്ങനെ പറയും. നീ വെറുതെ കളിക്കണ്ട, ജനങ്ങളെ കയ്യിലേക്ക് നിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താവുന്ന അവസ്ഥ എന്നറിയാം. എന്താവാനാ, ഞാനിതിലൊരു നിരപരാധി, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. പിന്നെ സാറിന് ഇത്ര ഉറപ്പാണെങ്കിൽ സാറ് പോയി എടുക്ക് സാറേ എന്ന് പറയും. അപ്പോൾ നോക്കുമ്പോൾ പോലീസുകാർ ഒരു 5-6 പട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് പറഞ്ഞു, ഇവിടെ ഇല്ലല്ലോ സാറേ എന്നറിയും. ഇല്ലേ എന്ന് പറയുമ്പോൾ ഇയാളാകെ ഞെട്ടുകയാണ്. ആര്? നമ്മുടെ പോലീസ് SI. ആ സാറേ ആകെ തിരക്കഥ പൊളിഞ്ഞല്ലോ എന്ന് പറയും നമ്മളെ വിക്രം. പറയടാ എവിടെയാണ് ഒളിപ്പിച്ചതെന്ന് പറയും. അപ്പോൾ എനിക്കറിയില്ല സാറേ എന്ന് പറയും. അപ്പോഴേക്കാണ് ഒരു ഹോൺ, ഒരു വണ്ടി പിന്നെ വരുന്നു. അതിൽ നമ്മുടെ ശ്രീനിവാസൻ സാറാണ് ഡ്രൈവ് ചെയ്യുന്നത്, മറ്റേ ശ്രീകാര്യം ശ്രീനിവാസൻ. മുന്നിൽ തന്നെ വേദയുണ്ടാവും സാറിൻ്റെ കൂടെ. അതിൽ കാറ് വണ്ടി അവിടെ നിർത്തിയപ്പോൾ ഹലോ പോലീസുകാരാ തൊണ്ടി മുതൽ തിരയാൻ ഇത്രയും ആളുകളുടെ കൂട്ടമൊക്കെ വേണോ, ഇങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നതിലൊരു അത് അടിപൊളി ഒരു ക്യാരക്ടറാട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ലേ, ഞാൻ പറയാം അത്ര നല്ലൊരു ക്യാരക്ടറാണ് അദ്ദേഹം. അപ്പോൾ അവിടുന്ന് പോലീസ് അങ്ങോട്ട് കയറി വരും. അപ്പോൾ പറയും, ഓ തൊണ്ടി മുതൽ തന്നെയാണോ ഈ തിരയുന്നത്, വാ യഥാർത്ഥ തൊണ്ടി മുതലേയും കള്ളനെയൊക്കെ തരാം, നീ ഇങ്ങോട്ട് കൂടെ പോരെ എന്ന് പറഞ്ഞിട്ട് കാറും കൊണ്ട് മൂപ്പര് നേരെ ഒരു ഒന്ന് കാറല്ല വേറെ എന്തോ ഒരു വണ്ടിയാണ്, അതുകൊണ്ട് നേരെ അമ്പലത്തിലേക്കാണ് പോണത്. അതിൻ്റെ പിന്നാലെ കണ്ട ജനങ്ങൾ മുഴുവനും വിക്രമും പോലീസും ഒക്കെ പാടെ അങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങോട്ട് ചെന്നിട്ട് പറയും, പിന്നെ എന്താണ് തൊണ്ടി മുതൽ ഈ ഒരാൾ കള്ളനാണ് എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഈ വിക്രം കട്ടു എന്ന് പറഞ്ഞത് ആരാ നോക്കും. അപ്പോൾ ഈ കറവക്കാരനാണ്. അപ്പോൾ താൻ കണ്ടോ നോക്കും ശ്രീനിവാസൻ. കണ്ടോ ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല അല്ല ഞാൻ അമ്പലത്തിൽ നിന്ന് പോരുന്നത് കണ്ടു കണ്ടു. അവർ കയ്യിൽ ഈ ഭണ്ണാരപ്പെട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ പറയടോ പറയുമ്പോൾ അതെനിക്ക് ഇല്ല, അതെനിക്ക് ഓർമ്മയില്ല പറയും. അപ്പോൾ പോലീസുകാരനോട് പറയും, മനസ്സിലായില്ലേ തൻ്റെ ദൃക്സാക്ഷിയാണ് ആ പറയുന്നത്, അപ്പോൾ ഒന്നും ഇതാക്കാണ്ട് ഒരാളുടെ പേര് കുറ്റം ചുമത്തരുത്, അവനോട് ഇറക്കി കൊണ്ടുപോടോ എന്ന് പറയും. അപ്പോൾ ഭണ്ണാരപ്പെട്ടിയും പിടിച്ചുകൊണ്ടാണ് അഭിലാഷിനെ വണ്ടിയിൽ നിന്ന് ഇറക്കി കൊണ്ടുവരും. ഇതാ ഇവനാണ് കട്ടത്, കക്കാതെ പിന്നെ ഒരാളെ അത് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, എൻ്റെ പയ്യൻ അത് ചെയ്യില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, തനിക്കുള്ള ഞാൻ വഴിയെ തരാമെന്ന് പറയും. ഓ സാറെന്നെ ഇവിടുന്ന് സ്ഥലം മാറ്റുമായിരിക്കും എന്ന് പറയും. സ്ഥലം മാറ്റേ ആ എന്ന് പറഞ്ഞിട്ടിരിക്കും. സ്ഥലം മാറ്റിക്കഴിഞ്ഞാൽ എൻ്റെ സെക്കൻഡ് ഇതിൽ കളിയിൽ എൻ്റെ ചെക്കന് എൻ്റെ പയ്യന് നിന്നോടൊന്ന് മുട്ടണമെങ്കിൽ നീ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയാൽ ശരിയാവില്ലല്ലോ സാബു മോനെ എന്ന് പറയും. സാബു എന്താ സാബു മോനെ എന്ന് എന്താണ് വിളിക്കുക, സാബു എന്നാണ് അയാളുടെ പേര്. അപ്പോൾ പറയും, നീ ഇവിടെ തന്നെ വേണം, നിന്നെ ഞാൻ എങ്ങോട്ടും സ്ഥലം മാറ്റില്ല, അപ്പോൾ നീ രക്ഷപ്പെട്ടു പോയ പോലെയല്ലേ, പിന്നെ നീ ഇവിടെ തന്നെ വേണം എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ അയാളൊന്നും മിണ്ടില്ല, അയാളിങ്ങനെ ഇതാക്കുക. അപ്പോൾ നമ്മുടെ വിക്രം വേദ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇവനെ അഭിലാഷാണ് സംഭവം ചെയ്തതെന്ന് മനസ്സിലായി. അപ്പോൾ സത്യ ഇതാ നീ ഇനി പോയിട്ട് പെട്ടെന്ന് ജാമ്യം കിട്ടുന്ന ഒരു വകുപ്പ് എഴുതിയിട്ട് അവനെ വേഗം ജാമ്യത്തിൽ ഇറക്കി വിടാൻ നോക്ക്. ഇവനോട് ചെയ്ത ആ ഇതൊന്നും അവനോട് ചെയ്യില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും കൂടെ ഒന്നിച്ച് ഇരുന്ന് പ്ലാൻ ചെയ്തതല്ലേ ഇവനകത്താക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് പെട്ടെന്ന് അവനെ പുറത്തിറക്കാനുള്ള പരിപാടി നോക്ക്, ബാക്കിയൊക്കെ ഇനി ഞാൻ പോയിട്ട് ഞാൻ ചെയ്യാമെന്ന് പറയും. അപ്പോൾ എന്നിട്ട് വേദോട് ഇവനോട് വിക്രമിനോട് വിക്രം നീ വേദക്കുട്ടി വീട്ടിലേക്ക് പോ, ഇനി ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാം എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ പോവുകയാണ്, ഇയാളും അയാളുടെ അനുയായികളൊക്കെ പോവുക. അപ്പോൾ ഒരാൾ വന്നിട്ട്, അല്ല സാറേ ഭണ്ണാരപ്പെട്ടി അത് താൻ സ്റ്റേഷനിൽ വന്നിട്ടൊരു ഒപ്പിട്ട് വാങ്ങി തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായി ഇനിയിപ്പോൾ സാബു ഒന്ന് വിയർക്കും. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് വിനായകൻ നിന്നിട്ട് വിനായകൻ ഫോൺ ചെയ്യാണ് ആർക്കാ, ശ്രീകാന്തിന്. ശ്രീകാന്ത് ആ എന്തായിടോ എന്നുണ്ട്, ഭയങ്കര സന്തോഷമാണ്, നീരൊക്കെ വെട്ടി കുടിക്കുകയാണ്. അപ്പോൾ എന്തായിടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആകെ പൊളിഞ്ഞു സാറേ എന്ന് പറയും. അപ്പോൾ എന്ത് പറ്റിയിടോ ചോദിക്കും. അവനേതാ വിട്ടു, ഒറിജിനൽ ആളെ പിടികിട്ടി അഭിലാഷിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് എന്ന് പറയും. അയ്യോ ആകെ പ്രശ്നമായല്ലോ എന്ന് പറയും. അതേ ആകെ പ്രശ്നമായി. ആ ശ്രീകാര്യ ശ്രീനിവാസൻ സാറുണ്ടല്ലോ, വിക്രമിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം ആര് ചെയ്താലും സാറ് നോക്കിക്കൊണ്ടിരിക്കില്ല കേട്ടോ. സാറിൻ്റെ സ്വന്തം ആളാണ് വിക്രം. അപ്പോൾ ഇനിയിപ്പോൾ ആകെ പ്രശ്നമാവുമെന്ന് തോന്നണത്, നമ്മളുടെ എല്ലാം പൊളിയും. അപ്പോൾ താൻ എൻ്റെ അച്ഛൻ്റെ എൻ്റെ പേര് താൻ വല്ലവരോടും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ആ അഭിലാഷിനോട് ഞാൻ പറഞ്ഞു, സാറും സാറിൻ്റെ അച്ഛനുമാണ് ഇത് ചെയ്തിരിക്കുന്നത്, ഇത് കൊട്ടേഷൻ തന്നതെന്ന് പറയുന്നു. താൻ എന്ത് പണിയിടോ കാണിച്ചു എന്ന് ചോദിക്കും. അല്ലാണ്ട് പിന്നെ എനിക്കെന്ത് കാര്യമുണ്ട് അവൻ്റെ പേര് അവനെ കൊട്ടേഷൻ കൊടുത്ത് അകത്താക്കേണ്ടത്, എനിക്കെന്ത് കാര്യമുണ്ട്, ഞാനങ്ങനെ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ പറയും തന്നെ കൊണ്ട് ഞാൻ തോറ്റു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇതാവുകയാണ്. ഇനിയിപ്പോൾ അയാളാകെ നാറും, ആകെ മൊത്തം നാറാൻ പോണേ ഉള്ളൂ ആ സംഭവം. അപ്പോൾ പറയും താൻ ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കറിയാം. അപ്പോൾ ഒന്നുമില്ല സാറേ, ഞാൻ ജാമ്യത്തിലിറക്കാം, അഭിലാഷിനെ പറ്റി ജാമ്യത്തിലിറക്കാം, അതിന് കാശ് വേണമെന്നറിയും. എന്താ വേണ്ട വെച്ചാൽ തരാം എന്നറിയും. അപ്പോൾ പിന്നെ ഞാനുമാണ് ഇതിനെ പിന്നെന്ന് പറഞ്ഞാൽ അവന് കൂടെ പുറപ്പൊന്നും നോക്കില്ല കേട്ടോ എന്നൊക്കെ അവൻ വിനായകനും പറയുന്നുണ്ട്. അവസാനം നീ എന്തെങ്കിലും ചെയ്യ്, പൈസ എന്താ വെച്ചാൽ എത്തിക്കാം എന്നുള്ളതിലാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വേദയും വിക്രമും കൂടെ വീട്ടിലേക്ക് ചെല്ലുന്നതാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ ബൈക്കിൽ നിൽക്കുമ്പോഴേക്കിനും നന്ദിനി വിളിച്ചു പറയും, അമ്മേ അല്ല നന്ദിനി അല്ല സോറി ശ്രീജ വിളിക്കുന്ന അമ്മേ വിക്രം വന്നു പറയുമ്പോഴേക്കും മാഷും കമലയും കൂടെ അകത്തുനിന്ന് ഇറങ്ങി വരിക. അതിൽ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളുടെ വേദ വിക്രമിൻ്റെ കൈയും പിടിച്ച് നേരെ മുന്നിൽ കൊടുത്ത് നിർത്തുന്നുണ്ട്. അപ്പോൾ പറയും എല്ലാവരും പറഞ്ഞു കട്ടു എന്നുള്ളത്, പക്ഷേ ചെയ്തിട്ടില്ല. ആ കറവക്കാരൻ ആണ് ഇതിന് സാക്ഷി പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു വിക്രം വരുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ പിന്നെ മോഷണം കണ്ടിട്ടില്ല. പക്ഷേ മാഷ് ഒരു കാര്യം പറഞ്ഞു, മോഷണം നാട്ടുകാരും പോലീസും തെളിയിച്ചിരുന്നെങ്കിൽ വിക്രമിൻ്റെ കൂടെ പോയവർ ആ വഴിക്ക് പോയിക്കോളാം. പക്ഷേ ഇപ്പോൾ കേസ് ഇല്ല, വിക്രമല്ല അത് ചെയ്തത് എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാമല്ലോ അല്ലേ, തെറ്റ് പറഞ്ഞ വാക്ക് തിരുത്തി പറയാമല്ലോ അല്ലേ എന്നിങ്ങനെ പറയാണ് വേദ. കാരണം മാഷിനൊന്നും പറയല്ല, കാരണം വേദയാണ് കൂട്ടിയും കൊണ്ട് വന്നിരിക്കുന്നത്. വേദയുടെ മുന്നിൽ ഒന്നാമത് നിയമം പഠിച്ച കുട്ടി, പിന്നെ അതിൽ അവൾ പറയുന്നത് 100% ന്യായമായിട്ടുള്ള കാര്യങ്ങളുമാണ്. അങ്ങനെ ഇന്നത്തെ എന്താ പറയുക നമ്മളുടെ പവിത്രം സീരിയൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ഡയലോഗ്, മാസ് ഡയലോഗൊക്കെയാണ്. ശ്രീനിവാസൻ സാറ് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും സാബുമോനെ നല്ല ഒരു ട്രീറ്റ് എന്തായാലും നമ്മുടെ വിക്രം കൊടുക്കും. പിന്നെയുള്ള നാളത്തെ പ്രമോ ആണ് പറയുന്നത്. നമ്മളെ വിക്രം കരയണമൊക്കെ ഉണ്ട്, നമ്മളെ വേദ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, 3 ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് നാളെ അറിയാം. പ്രമോ എന്തായാലും ഇപ്പം ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ആരും നമ്മളുടെ പവിത്രം, ഇന്നത്തെ പവിത്രം മിസ് ചെയ്യേണ്ട, കാണാൻ സൂപ്പറാണ് ഇന്നത്തെ പവിത്രം. പിന്നെ അതുപോലെ എൻ്റെ Radha's__Homely__kitchen നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെല്ലൈക്കണൊന്ന് അമർത്തി ഒന്ന് ഷെയർ ചെയ്ത് പിന്നെ നിങ്ങളുടെ കമൻറ്റ് പറഞ്ഞ് നിങ്ങളുടെ ഒരു ലൈക്കൊക്കെ തന്ന് ഞങ്ങളെ സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളിൽ ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ.